Hey yo guys, welcome back guys. നമ്മൾ ഈ ചാനൽ വീഡിയോ ഇട്ടിട്ട് കുറച്ച് കാലമായി ഗൈസ്. ഞാൻ ലാസ്റ്റ് ഇട്ടതിൽ ഊട്ടി വ്ളോഗ് ചെയ്യുന്നത്, അതിന് ശേഷം ഒരൊറ്റ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം എന്തായാലും ഇനി അങ്ങോട്ട് ഡെയിലി വീഡിയോ ഉണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ നാലോ വീഡിയോ എന്തായാലും ഉണ്ടാവും. ഇനി ഇപ്പൊ നമ്മൾ ലിംബോ ആണ് കളിക്കുന്നത്. ഇനി ഏതൊക്കെയാണ് ഭാവിയിൽ ഏതൊക്കെ ഗെയിംസ് ആണ് വേണ്ടത് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Let's go guys, let's go. അപ്പം എന്തായാലും ഇവിടെയാണ് നമ്മൾ നിർത്തിയത്. ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ ചാടിയാണ്ടേ ഇവിടുന്ന് ഇങ്ങനെ പോയാണ്ട് ഈ സാധനം നമുക്ക് പൊട്ടിക്കണേന്ന്. ഞാൻ എന്നിട്ട് ഇവിടെ കടന്ന് അങ്ങനെ ചാടിയെന്ന് കടന്നാണ്. അയി അങ്ങനെയല്ല സംഭവം, ഏ അങ്ങനെയല്ല സംഭവം. ഇടയ്ക്കൊന്നും കാണില്ലല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും ഇങ്ങനെ ഓടിച്ചെന്നാണ്ട് നമ്മളെ ഈ സാധനം ഉണ്ടല്ലോ ഇതിന്റെ മേലെ കയറുക. എന്നിട്ട് അങ്ങനെ എന്തൊക്കെയോ പരിപാടിയാണ്. കേറിക്കോ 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 കേറിക്കോ. എന്നിട്ട് അവിടെ എത്തുമ്പോൾ ചാടുക. അപ്പോഴാവും പൊട്ടി നമ്മള്. എടാ അതെങ്ങനെ പിന്നെ ഞാൻ ഒരു വട്ടം ചാടിയെന്നതേ. എടാ ഞാൻ പിന്നെ മറന്നത്. എടാ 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 ഗൈസ്, ഇത് ഞാൻ ചാടും, ഇത് ഞാൻ ചാടും, ഇത് ഞാൻ ചാടിയിട്ടേ ഇപ്പൊ ഇനി നമ്മള് സെറ്റ് ആക്കണേ. നമുക്ക് ഇന്തി പോവുക, എന്നിട്ട് ഇതുമ്മ കേറുക. പൊളിച്ച് പൊളിച്ച്, ഓ അമ്മ ഒന്ന് പൊളിച്ച് പുറ ചത്തോ. എടാ പിന്നെ എങ്ങനെ സംഭവം ചത്തോനെ. എടാ ഞാൻ നമ്മള് കഴിച്ചില്ലേ വിചാരിച്ച, എവിടെ കഴിച്ചില്ലാണ്. അവിടുന്ന് എന്തൊക്കെയോ തട്ടി വിടണം തോന്നുന്നു. ചെല്ലി ചെല്ലി ചെല്ലി, വേഗം കയറിക്കോ വേഗം കയറിക്കോ. എടാ ഇത് നമുക്ക് പിടിക്കണം, ഇത് നമുക്ക് പിടിക്കണം, ഇത് നമുക്ക് പിടിക്കണം, ഇത് നമുക്ക് പിടിക്കണം, ഇത് നമ്മള് പിടിച്ചു. ആ ആ ഓക്കെ കൈ, ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി കയറുമ്പേക്ക്. ഓക്കെ ഓക്കെ. എടാ എനിക്ക് എന്തൊക്കെയാ സംഭവം ഒന്നും നിച്ചല്ലോ. ഇത് എങ്ങനെ എന്തൊക്കെയാ ഇനി കാട്ടണ്ടാവോ? എനിക്കൊരു തേങ്ങ നിച്ചല്ല. ഞാൻ കഴിഞ്ഞാൽ അവിടെ സ്റ്റെക്കായതിന് ശേഷം സ്റ്റെക്കായി ആകെ. ആ ചില്ല് പൊട്ടിക്കണോടത്ത് ആകെ സ്റ്റെക്കായി ഞാൻ. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ വയ്യ. അതാണ് ഞാൻ കഴിഞ്ഞാൽ ഞാൻ വേഗം നിർത്തിപ്പോയത്. ഗൈസ് അപ്പൊ എന്തായാലും വേറൊരു സാധനം ഉണ്ട് ഇവിടെ. ഈ സാധനം തലേക്ക് അടി നമ്മള് റൈറ്റ് സൈഡിലേക്കാണ് നമുക്ക് പോകേണ്ടതെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്കാ പോകുള്ളൂ. ഈ സാധനം ഈ സാധനം തലേക്ക് അടിയാ. അപ്പൊ ഇതെന്താ അപ്പുറത്ത് എന്തേലും പരിപാടി ഉണ്ടോ നോക്കി നമുക്ക് ആദ്യം എന്തേലും എന്തേലും കണ്ടു നോക്കാം നമുക്ക്. ഗൈസ് നിങ്ങൾക്ക് നല്ല ഹൊറർ ആയിട്ടുള്ള ഗെയിംസ് അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഹൊറർ ഗെയിംസ് ചത്തോ, അതെങ്ങനെ സംഭവം? എടാ ഇനി എന്താ കാട്ടത്? ഇത് തലേക്ക് ആടിയ പൊളിഞ്ഞാടും. ഓക്കെ, ഇത് എടുക്കാനൊക്കെ പറ്റും തോന്നുന്നല്ലേ? ഇടയ്ക്കൊന്നും കാണില്ല, ഇരുട്ടായിട്ട് തേങ്ങാക്കൊല.
ഇതെന്ത് സംഭവം? ഇനി നമ്മളിതിന്റെ മേലെ കയറണം തോന്നുന്നു. ഇതെന്ത് കാട്ടാവോ? ഇതെന്ത് സംഭവം? നമുക്ക് ആ സാധനം എന്തായാലും തലേക്ക് അടിച്ചു നോക്കുക, എന്താ സംഭവിക്കാൻ നോക്കുക എന്തായാലും. ഓക്കെ, എന്തൊക്കെയാ നടക്കാൻ നോക്കാം നമുക്ക്. ഇനി ഈ ചെങ്ങായി ഒന്ന് ഓടി എത്തണ്ട മച്ചാനെ അങ്ങോട്ട്. എനിക്ക് ഇതാണ് ഈ ചെക്കനെ പറ്റാത്തത്. അപ്പൊ ഇനി മെല്ലെ വാടി ഓടുകയാണ്. ഏ കണ്ടോ, തലേക്ക് അടി. ഇനി നമ്മൾ റൈറ്റിക്ക് പോയാൽ ലെഫ്റ്റിക്കേ പോവുള്ളൂ, അതാണ് പ്രശ്നം. അപ്പൊ എന്തായാലും പോയി നോക്കുക, എന്താ എവിടെയെങ്കിലും ഒക്കെ ചെന്ന് നിൽക്കുമല്ലോ ഇത്. ഇതെങ്ങനെ സംഭവം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി ഇത് നമ്മള് ആ വെയിലായി വെയിലായി, ഓക്കെ ഓക്കെ ഓക്കെ. എടാ വെയിലത്ത് ഇതെങ്ങനെയാണ് സംഭവം? നമ്മളെ തലേക്ക് ഈ സാധനം ചാടിയാ നമ്മള് റൈറ്റ് സൈഡിക്ക് പോണെങ്കിൽ റൈറ്റ് സൈഡിക്ക് നമ്മളെ ഡയറക്ഷൻ തയ്ക്കുക, ലെഫ്റ്റ് സൈഡിക്കേ പോവുള്ളൂ. എന്നിട്ട് നമ്മൾ വല്ല വെയിലത്തും പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതാകെ കിറിഞ്ഞാണ്ട് പിന്നെ നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് തന്നെ പോകും. ഓക്കെ, എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് പോകും. റൈറ്റ് സൈഡിക്ക് പോകേണ്ടത് ലെഫ്റ്റ് സൈഡിക്ക് പോയി തലേക്ക് വന്ന സാധനം. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ലെഫ്റ്റ് സൈഡിക്ക് പോകണമെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിക്ക് പോകും ഈ സാധനം തലേക്ക് ആടിയ. അതിനുശേഷം സൂര്യൻ നമ്മളെ തലയിൽ ആ സാധനത്തുമ്മയ്ക്ക് ആ സൂര്യപ്രകാശം തട്ടുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിക്ക് പോകും. അങ്ങനെ ആ എന്ത് തേങ്ങയാണില്ലേ, എന്ത് തേങ്ങയാണോ ഇജ്ജ് പറയണതെന്നാവും ഓരോരുത്തർ വിചാരിക്കുന്നുണ്ടാവുക. ഇതെന്താ സാധനം? ഇടയ്ക്കിതൊന്നും നിച്ചല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കളിക്കണത്. വെറുത്തിട്ടൊരു ഗെയിം ഇത്ര കഴിഞ്ഞിട്ടില്ല, ഇത് ഇനിയും കുറേ ഉണ്ട് തോന്നുന്നു. അപ്പം എന്തായാലും ഓടി ചാടി ഓടി ചാടി ഓടി ഓ മുത്തേ. അപ്പം എന്തായാലും കുറച്ചൊക്കെ എത്തിയിട്ടുണ്ട് നമ്മള്. ഈ തലേന്ന് ഈ സാധനം എപ്പോഴാണ് അവഞ്ഞ് പോവുക? ഓക്കെ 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 പിടിച്ചോ. അപ്പം എന്തായാലും ഓടാ മുത്തെന്ന് പവറാക്ക് ചെയ്. എന്തോ സാധനം തലേക്ക് അടഞ്ഞ്. എടാ അത് തലേ ഇത് തട്ടിയ ചാകും. പിന്നെ എന്താ ഞാൻ കാട്ടുക അവിടെ? ഏ ഈ സാധനത്തുമ്പോ ചവിട്ടാതെ പോകാൻ പറ്റും നമുക്ക്? ചവിട്ടാതെ പോകാൻ പറ്റും. എന്നാലും ആ സാധനത്തുമ്പോ നമ്മള് തട്ടുമ്പോ ചാകുവേ. അപ്പൊ എന്താ ചെയ്യാ നമ്മള്? എനിക്കൊരു ഒരു ഒരു പിടുത്തം കിട്ടിയ പോലെ ഫീല്. എന്തായാലും നോക്കി നോക്കുക. ആ സാധനത്തുമ്പോ ചവിട്ടുക, അപ്പൊ ആ സാധനം മേലെന്ന് സാധനം ഇടും, അടിക്കിടും. നമ്മൾ ഇവിടെ എത്തുമ്പോ ഇങ്ങനെ സ്ലോ ആക്കുക സ്ലോ ആക്കുക സ്ലോ ആക്ക് സ്ലോ ആക്ക് സ്ലോ ആക്ക് സ്ലോ ആക്ക് സ്ലോ. തലേക്ക് അടി ചത്തോ? ചത്ത്. എടാ ഇതെന്ത് കാട്ട് പിന്നെ? ഗൈസ്, എനിക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണോ എനിക്കറിയില്ല. എനിക്ക് എന്തായാലും ഇത് മനസ്സിലാവണില്ല എനിക്ക് എന്താ ചെയ്യണ്ടേന്ന്. നമുക്ക് സ്ലോ. എടാ ഞാൻ അറിയാതെ ചാ ചത്തു. എടാ ഇതെന്താ ഇപ്പൊ കാട്ട് ഞാൻ, ഇതെന്താ ഞാൻ ചെയ്യണ്ടേ? ആ ഇനി ഇനി പതുക്കെ, ഇനി ഞാൻ ഒന്നും കാട്ടില്ല, പതുക്കെ പോവാം നമുക്ക്, പതുക്കെ സ്ലോ. അപ്പൊ എന്തായാലും ആ സാധനം ഓൻ അടിക്കിടും. അടിക്കിടുമ്പോ ആ സാധനം തട്ടിയ ഞാൻ എടാ മൊ എടാ പൊട്ടത്തരം കാട്ടല. എപ്പോഴല്ലേ പരിപാടി മനസ്സിലായിരിക്കും. നമ്മൾ ആ സാധനത്തുമ്പോ ചവിട്ടുക, ആ സാധനം അടിക്കിടും, എന്നിട്ട് നമ്മൾ ആ സാധനത്തുമ്പോ കയറിയാണ്ട് അപ്പുറത്തേക്ക് ചാടുക. അതാണ് പരിപാടി. എടാ മുത്തേ, ഇതാ ഇപ്പൊ ഇത്ര വലിയ കാര്യമൊക്കെ എടുത്തേ നമ്മള്. ഇത്ര ഉള്ള പരിപാടി. ഇമ്മേ ഞാൻ എന്തൊക്കെ എടാ, ഇതാണ് ഈ ഗെയിമിന്റെ പ്രശ്നം. നമുക്കൊരു തേങ്ങ നിച്ചല്ലാന്നുണ്ടെങ്കിൽ അന്തല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞു. ഇത് ചത്തോ നമ്മള്? ആ എന്ത് സംഭവം? എടാ എങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചിലായതേന്ന് ഇവിടുന്ന്. ഇന്റെ എടാ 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 പറ്റും പറ്റും പറ്റും. ചടിക്കോ. ഇനി എന്താ പരിപാടി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി എന്താ പരിപാടി? ആ ഈ കിളിക്കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണം. ആവൂ അമ്മ എപ്പോഴാണ് കത്തിയത്. ഇനി എന്താ ചെയ്യാ നമ്മള്? ഇനി എന്താ ഇവിടെ ചെയ്യണ്ടേ? ഏ ഇനി എന്താ നമുക്ക് ചെയ്യാ? ഇനി എന്താ കാട്ടുക? ആ കുഴിക്ക് വീണ നമ്മള് ചാകും ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് പേ പേര് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഈ കുഴിക്ക് ചാടാൻ പാടില്ല. ഈ സാധനം ഇങ്ങോട്ട് വരുമ്പോ നമ്മളൊക്കെ അപ്പുറത്തേക്ക് ചാടുക. എടാ ഇനിയിപ്പോ ആ സാധനം വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ടേ? എടാ ഇതെങ്ങനെ പിന്നെ ചാടുക? സ്പീഡിൽ ചാടാൻ പറ്റിയോ? ആ കിട്ടി കിട്ടി കിട്ടി. പോട്ടെ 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 പോട്ടെ. എൻ്റെ അമ്മ ഒന്ന് ചാടി കിട്ടണമെങ്കിൽ ഇവൻ്റെ ഒക്കെ ഒരു അവൻ ഇനി എന്താ കാട്ടിയ നമ്മൾ? ഇനി എവിടേക്കാ പോകേണ്ടി വരിക? എനിക്ക് തോന്നണതേ ഇനി എന്താ നമ്മള് കാട്ടപ്പത്? ഇനി എങ്ങനെ അങ്ങോട്ട് എത്തും മുത്തേ? ആ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോ അവിടെ പൊന്തും. എന്നിട്ട് നല്ലോണം പൊന്തുമ്പോ ഇവിടെ ഓടി ചെന്നാ മതി നമുക്ക്. എടാ ഇത് പൊന്തിന്നാ നിക്കാണല്ലോ. ഇത് നമ്മൾ അപ്പുറത്ത് ചെന്ന് നിന്നാലും ഇപ്പുറത്ത് ചെന്ന് നിന്നാലും പൊന്തുവോ? ഇല്ലടാ. ഇതിപ്പോ നല്ല കാൽക്കുലേഷൻ ആണല്ലോ ഇപ്പൊ നീ. ഓടി കോടി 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 കോടിക്കോ. എടാ ഇത് എന്താ കാ എടാ ഇത് ഹാർഡായി ഗൈസ്, ഇന്നെ കൊണ്ട് നടക്കൂല ഇപ്പൊ ഇത്. ഓടിക്കോ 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 ഓടിക്കോ. എത്തു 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 എത്തും. എടാ തലേ തട്ടണുള്ളേ. എടാ മുത്തേ ഇതൊരുമാതിരി പരിപാടി കേട്ടത്.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നിന്നാലോ? അപ്പൊ സ്പീഡ് കൂടി അങ്ങനെ ഇതായാലോ ചിലപ്പോ. ഇപ്പൊ അങ്ങനെയാണോ കാട്ടുക? കണ്ടോ, അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നണത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലാട്ടിയാണ്ട് ആവും ചാടേണ്ട ഏരിയ. എടാ ഇക്കിപ്പൊ കിട്ടിയടാ മുത്തേ. എടാ ഇപ്പോഴാണ് പരിപാടി മനസ്സിലായതേ. എന്റെ അമ്മ എത്ര നേരം പോയറിയണ്ട്. ഇതങ്ങോട്ടും ഇങ്ങോട്ടും ഊഞ്ഞാലാട്ടിയാണ്ടാണ് ചാടേണ്ടതേ. നമുക്ക് കുറച്ചും പാടെ വലുതാക്കാം. എടാ ഇപ്പോഴല്ലേ പരിപാടി മനസ്സിലായത്. എന്റെ അമ്മ അള്ളിയ, ഇപ്പോഴാണ് എനിക്ക് കാര്യം കത്തിയത്. ഇത് എത്ര നേരായി അറിയോ? ഇനി എങ്ങനെ അങ്ങോട്ടെത്തിയേന്? എടാ ഇത് പൂഞ്ഞാലാട്ടിയൊക്കെ വെറുതെ അല്ലോ. ഇനി ഇവിടെ എന്തേലും പരിപാടി ഉണ്ടാവും, ഉന്തി കൊടുക്കണേ. ആ അതാ കണ്ടില്ലേ നിങ്ങള്? ഇപ്പൊ മനസ്സിലായിക്ക്. ഇവിടെ ഊഞ്ഞാലാട്ടണ്ടേ മിക്കവാറും, അല്ലെങ്കിൽ എത്തൂലേ നമ്മള്. ആ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചാടിക്കോ ചാടിക്കോ ചാടിക്കോ. ഇത് കിട്ടും ഇത് കിട്ടും ഇത് കിട്ടും ഇത് കിട്ടും. അമ്മോ എടാ ഇപ്പളാ അമ്മച്ചി എത്ര നേരായി അറിയാം അങ്ങനെ കുത്തിരിക്കണേ ഞാന്. ഓ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മള് പവറാണ്, ഇനി ഫുള്ള് പവറാണ് നമ്മള്. ഇനി എന്താ കാട്ടണ്ടേ? ഇനി എന്താ കാട്ടണ്ടേ? ഇനി എന്താ കാട്ടണ്ടത് മാത്രം കിട്ടിയാ മതി നമുക്ക്. ഏ ഇതെന്തൊക്കെയോ പരിപാടി ഉണ്ട് ഇവിടെ. വലിച്ചു കൊണ്ടുപോയി നമുക്ക് എന്തായാലും. ഇതെന്താ ഇത് എടുക്കാൻ പറ്റുമോ? ഇതെന്തേലും എടുക്കാൻ പറ്റുമോ? ഇത് എടുക്കാൻ പറ്റൂല. അപ്പൊ എന്തായാലും അവിടെ എന്തോ പരിപാടി ഉണ്ട്, താഴ്ത്തിക്കാക്കണ പരിപാടി അങ്ങനെ എന്തോ ഉണ്ട്. ഏ എനിക്കത് തോന്നുന്നുണ്ട് അവിടെ കണ്ടിട്ട്. ഇതെന്താ സെറ്റപ്പ് ആവോ? ഇതെന്തോ പരിപാടി ഉണ്ട് അവിടെ. ഇതെന്താ കാട്ടുക? എനിക്കൊരു ഐഡിയ കിട്ടണില്ല ഗൈസ്. ഇതെന്ത് ഇതെന്ത് മേലേക്ക് പോകണ്ടേ നമ്മള്? എടാ ഇവിടെ ഞ എടാ ഇതെന്താണ് പരിപാടി? ഇതെന്ത് പരിപാടിയാണില്ലേ? എടാ ഇക്ക് എടാ ഇത് കലങ്ങി തെളിഞ്ഞ് വരാൻ എത്ര ടൈം എടുക്കണുണ്ട് അറിയോ? ഇതെന്ത് കാട്ടണ്ടേ ഇനി? ഇതെന്ത് പരിപാടി? ആ കയറിട്ടിണ്ട്. ഇതെന്താ കയറുമ്പോ ചാടി പിടിക്കാൻ വയ്ക്കണില്ലല്ലോ. എനിക്ക് തോന്നണത് ഇതുമ്മ ചാടി പിടിക്കാനാവും നമുക്ക് അടിയിലാ സാധനം, അടിയിലുള്ള സാധനം അതിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എടാ ലിഫ്റ്റ് ഉണ്ടാവുമ്പോ ഞെക്കിയാ കയ്യെന്ന് പരിപാടി.
ഇതെന്താ അങ്ങോട്ട് അടിക്കാൻ പറ്റൂല. ലിഫ്റ്റ് ലിഫ്റ്റ് ഓക്കെ ചാടാം ഗൈസ്. എന്തായാലും ഈ സാധനം പിടിച്ചാണ്ട് നമ്മൾ അതിൽ വെക്കണം, അതാണ് വേണ്ടത്, അതാണ് സംഭവം. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓരോന്ന്. ഏ ഇപ്പോഴാണ് ഓരോന്ന് മനസ്സിലാവണ്. ഈ പെട്ടിമ ചവിട്ടിയിട്ടാവും ഇനി നമ്മൾ മേലേക്ക് പോകേണ്ടി വരിക. മേലേക്ക് മേലേക്ക് മുത്തേ. ഓക്കെ ഗൈസ്, എന്തായാലും മേലെത്തിയിട്ടുണ്ട്. ഇനി ഈ സാധനം എടുത്താണ്ട് നമ്മൾ അവിടെ വെച്ചാണ്ട് എന്ത് പരിപാടി എടാ, ആ സാധനം ഞാൻ എങ്ങനെയാ കൊണ്ടുപോവാ അങ്ങോട്ട്? ഇവരിതാണില്ലേ ഉഡായിപ്പാള്. ഇതെങ്ങനെ ഞാൻ മേലേക്ക് കൊണ്ടുപോവാ? അജ്ജി അത് തേങ്ങയാണ്. ആ എങ്ങനെ ഇനി മേലേക്ക് കൊണ്ടുപോകാൻ പറ്റുക? ആ ലിവർ അങ്ങോട്ടാക്കിയാ ആകുവോ? അപ്പൊ എന്തേലും പ്രശ്നം പറ്റുമോ ഇതിന്? എടാ ഇത് കുഴപ്പമില്ലല്ലോ ഇതിന്. ഇതിപ്പോ ഇനി എങ്ങനെ ശരിയാക്കി നമ്മള്? ഷേടാ അതൊരുമാതിരി പരിപാടിയായി പോയി. ഇവിടെ എന്തേലും വെക്കാൻ പറ്റുമോ? അങ്ങനെ എന്തേലും ഉണ്ടാവോ? ഇവിടെ എന്തേലും ഉഡായിപ്പ് വരും ഉണ്ടാവും ചിലപ്പോ നമുക്ക്. ഏ എന്തേലും ഉണ്ടാവും ചിലപ്പോ ഇവിടെ വെക്കാന്. എടാ എന്താ ചെയ്യ ഇവിടെ? ഇതിപ്പോ എങ്ങനെ ഞാൻ മേലേക്ക് കൊണ്ടുപോകും? അതാണ് എൻ്റെ ചോദ്യം. ഇത് നമുക്ക് പിടിച്ച് വലിക്കാനൊക്കെ പറ്റുമല്ലോ. ആ ആ ആ ആ എടാ മുത്തേ, എടാ മുത്തേ, എപ്പോഴല്ലേ ഇത് വലി ഇത് വലിക്കാൻ കിട്ടൂല ഇനി. ആ എൻ എടാ ഇത് ഞമ്മള് വിചാരിക്കണ സാധനല്ലട്ടത്. ഈ ഒരു പസില് ക്ലിയർ ചെയ്യണമെങ്കിൽ എന്തേലൊക്കെ വേണം തലയില്. എനിക്കൊക്കെ മെല്ലെയാണ് ബൾബ് എത്തുന്നത്. ഇത് എത്ര നേരെ ഏറി അങ്ങനെ ഇരിക്കണ്. ആളിയ ഇപ്പളല്ലേ കാര്യം മനസ്സിലായത്. എനിക്ക് തോന്നണത് കഴിഞ്ഞ് ലിവർ മേലേക്കാക്കുക, എന്നിട്ടാവുമ്പോ വേഗം ചവിട്ടി കേറുക, വേഗം ചവിട്ടി ചാട്, വേഗം ചവിട്ടി ചാടിക്കോ. ഓക്കെ, അപ്പൊ തന്നെ നമ്മള് മേലെത്തി ഗൈസ്, മേലെത്തി. ഇനി എന്താ എങ്ങനെ നമ്മൾ അപ്പുറത്തേക്ക് ചാടിഞ്ഞ്? അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ. ഇപ്പൊ ഊഞ്ഞാലടി ചാടേണ്ടി വരും. ആ എനിക്ക് തോന്നണ പോലെ തന്നെ. എടാ ഇതിപ്പോ പാളിയോ? എന്തായാലും നോക്കാം നമുക്ക്. ഊഞ്ഞാലാടേണ്ടി വരും എന്തായാലും. ഊഞ്ഞാല് പറ്റും, ഞമ്മളെ കൊണ്ട് പറ്റും, ഞമ്മളെ കൊണ്ട് പറ്റും, ഞമ്മളെ കൊണ്ട് പറ്റും. പറ്റി, അത്ര ഉള്ളു. പറ്റിക്കല്ലേ ഞമ്മള്. അതി അടിക്കുക, ഇതി അടിക്കുക. ഓക്കെ, ഇനി എന്തൊക്കെയോ പരിപാടി ഉണ്ട് ഇവിടെ. എടാ അങ്ങനെയല്ലടാ, നമുക്ക് ചാകാം. എനിക്ക് തോന്നുന്നതേ ഒന്നിന്റെ മേലെ ഒന്ന് ചാടിക്കേണ്ടി വരും, അങ്ങനെയാവും പരിപാടി. എടാ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. കുറച്ച് മേ കുറച്ച് പെട്ടെന്ന് ചെയ്യണം എന്നുള്ളൂ. തള്ളിക്കോ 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 തള്ളിക്കോ. ഓ എൻ്റെ അമ്മോ, എത്തി നമ്മള്. അപ്പൊ തന്നെ മേലേക്ക് എത്തി. എൻ്റെ അളിയ ഞാൻ നിർത്തട്ടത്. ഇത് നമ്മളിത് വിചാരിക്കണ പോലെ നല്ലത്. എടാ എത്തി കിട്ടണല്ലോ. ഇനി വല്ല ദുരന്തം പിടിച്ച പരിപാടി വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തും. ഇത് ഞാൻ വിചാരിച്ച ഗെയിം അല്ലത്. എനിക്ക് കറക്റ്റ് മനസ്സിലായിക്ക്. ഫസ്റ്റൊക്കെ സുഖേന്നേ, ഇപ്പൊ ഇതെന്ത് കാട്ടിയിട്ടും കാര്യമില്ലല്ലോ. ഇപ്പൊ ഫുള്ള് തോൽവികളാണ്. ഇതെന്താ കടന്നലോ അത് കടിക്കുക നമ്മളെ. ഇതെന്താ ഇനി കാട്ടണ്ടേ? അതിന്റെ മേത്ത് കയറണാവഞ്ഞ് അതെന്താ കാട്ടിഞ്ഞ്? മേലിന്ന് എന്തേലും എടുക്കണ്ടേ നമുക്ക്? എന്തേലും എടുക്കണ്ടല്ല. എടാ ഇതെന്താ ചെയ്യണ്ടേ ഇനി? ആ ഞമ്മള് പോകുമ്പോ അത് വരും, അതിന്റെ ഒപ്പം കേറുകയാണോ തോന്നുന്നു വേണ്ടത്. ഇതെന്ത് സാധനം? അതെന്തോ കഴിക്കണം അവിടെ, അതിന്റെ പുറത്ത് കേറുകയാണോ വേണ്ടഞ്ഞ്? ഇതിപ്പോ ഒരു തേങ്ങ മനസ്സിലാവണില്ലല്ലോ ഇപ്പൊ.
ഇതെങ്ങനെ ഇപ്പൊ ഇതിനെ പിടിക്കുക നമ്മള്? ഇത് തേങ്ങാക്കൊലത്തെ ഒരു ഗെയിമും. ഇത് ആലോചിച്ചിട്ട് ഒന്ന് പിടുത്തം കിട്ടണില്ല ഇപ്പൊ ഇത്. നമ്മൾ അനങ്ങാതെ മെല്ലെ മെല്ലെ ചെല്ലണം. അങ്ങനെ അനങ്ങിയ ഈച്ചകളൊക്കെ അങ്ങനെയാണല്ലേ. മെല്ലെ ചെല്ല, മെല്ലെ മെല്ലെ. അത് നമ്മളെ ജസ്റ്റ് നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ മേത്തിക്കൊരു ചാടാം. കുറച്ചും പാടെ മുത്തേ, എന്നെ കൊണ്ട് നടക്കും, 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 നടക്കും. കറക്റ്റ് ടൈമിലെ നായ്ക്കളൊക്കെ പിടിക്കുള്ളൂ. പിടിച്ചോ, ചാടി പിടിച്ചോ, ചാടി പിടിച്ചോ. എടാ ഇതിനാണ് എത്ര ടൈം കളഞ്ഞത്. ഇന്റെ മുത്തേ, ഇജ്ജാതി അവസ്ഥ. കുറച്ചും പാടെ എടുത്തെത്തിരി ചാടിയത്. ഇനി ഇങ്ങനെ അങ്ങനെ നടക്കാം. ഓ മേ പെരുമ്പോക്ക് പോണ്ടല്ലോ. ആ കാല് പറിച്ചെടുത്തോളാം നമ്മള്. എടാ അതിക്ക് പറ്റില്ല. എടാ ഇത് ഇത് കുറച്ച് അഡ്വഞ്ചർ തന്നെയാണ് കേട്ടോ. ഇത് ഇതിക്ക് പറ്റിയ ഗെയിം. പക്ഷെ നമുക്ക് തലയില് നിക്കണില്ല, കത്തണില്ല ചില സാധനങ്ങളൊന്നും എനിക്ക്. ഏ അതാണ് എന്റെ പ്രശ്നം. ആ അടുത്ത് ഇതിപ്പോ എന്തോ ചെയ്യണം അവിടെ, എന്തൊക്കെയോ ചെയ്യണ്ടേ ഇപ്പോ. ഏ ഇതിവിടെ ഇങ്ങനെ ഉണ്ടാവുമ്പോ പിന്നെ എന്താ പ്രശ്നം? ഇതെന്തൊക്കെയോ പരിപാടി, വലിയ വലിയ സെറ്റപ്പുകൾ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും അത് നെക്സ്റ്റ് വീഡിയോയിൽ സെറ്റ് ആക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ എന്താ വീഡിയോ തരുന്നുള്ളൂ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ ഗൈസ്. എന്തായാലും നമ്മൾ റോഡ് ടു ടു കെക്ക് പോയി കൊണ്ടുപോകാണ്. താല്പര്യം ജസ്റ്റ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യി. Let's go. And നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ലിങ്ക് ഒക്കെ എന്തായാലും കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, muchas gracias afición. Esto es Proso Rose. Let's go, man. ഒലക്കാമത്തെ game.